വിശുദ്ധ കുർബാനയിലാണ് ഏറ്റവും കൂടുതൽ ധൂപവും കുന്തിരിക്കവും നമ്മൾ കണ്ടിരിക്കുന്നത്, ശരിയല്ലേ? പുൽക്കൂട്ടിൽ നമ്മൾ കേട്ടിട്ടുണ്ട് പൊന്നും മീറയും കുന്തിരിക്കുന്നു. പക്ഷേ പ്രാക്ടിക്കലായിട്ട് നമ്മൾ ധൂപവും കുന്തിരിക്കവും കണ്ടിരിക്കുന്ന വിശുദ്ധ കുർബാനയിലാണ്. അൾത്താരക്കുട്ടി ധൂപമായിട്ട് വരും, മറുകൈയിൽ കുന്തിരിക്കം കുന്തിരിക്കിടുന്ന കപ്പലായിട്ട് വരും. കപ്പലെന്ന് പറയുമ്പോൾ നമ്മൾ കടലിൽ പോകുന്ന കപ്പലല്ല, കുന്തിരിക്കം ഇടുന്ന പാത്രത്തിൻ്റെ പേരാണ് കപ്പലെന്ന് പറയുക. കാർമികൻ പ്രാർത്ഥിച്ച് ഈ കുന്തിരിക്ക പാത്രത്തിൽ നിന്ന് ടീസ്പൂണ് കൊണ്ട് കുന്തിരിക്കം പ്രാർത്ഥിച്ച് ധൂപത്തിലേക്കിടും, എന്നിട്ട് ധൂപിക്കും. നമ്മളോട് പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, പരിമള ധൂപം പോലെ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുന്നതാണ് ഓരോ ധൂപവും ഓരോ കുന്തിരിക്കമൊക്കെ. പുൽക്കൂട്ടിലേക്ക് ചെല്ലുമ്പോൾ ഈശോ നമ്മളെന്ന് ആഗ്രഹിക്കുന്നതും നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ടതും ഒറ്റ കാര്യ, ഈ കുന്തിരിക്കം പോലെ ആകണം. എത്ര പേരാ നമ്മളോട് പറയാ, ഒന്ന് പ്രാർത്ഥിക്കണോട്ടാ, ഒരു പ്രാർത്ഥനാ സഹായം ഉണ്ട് ട്ടാ, നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അങ്ങനെ പലരും ഫോൺ വിളിച്ചും അല്ലാതെയൊക്കെ ഓരോരോ നിയോഗങ്ങൾ നമ്മൾ പറയും. നമ്മൾ സാധാരണ പറയും പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക എന്നല്ലേ. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ഉണ്ണീശോയുടെ കുന്തിരിക്കമായി നമുക്ക് മാറാം. മറ്റുള്ളവരുടെ പ്രാർത്ഥനകൾ നിയോഗങ്ങളൊക്കെ ദൈവതിരുസന്നിധിയിലേക്ക് ഉയർത്തുന്ന ഒരു പരിമളമായ ധൂപമായി, പരിമളമായ ഒരു കുന്തിരിക്കമായി നമുക്ക് മാറാം. പുൽക്കൂട്ടിലെ കുന്തിരിക്കം പോലെ നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ ജീവിതങ്ങളിലും ഈശോയുടെ പരിമള ധൂപമാകാൻ ഞങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം സമൃദ്ധമായി നമ്മളെ അനുഗ്രഹിക്കട്ടെ.